ഹൈക്കോടതി ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ട പോലെ തനിക്ക് കിട്ടിയിരിക്കുന്ന മന്ത്രിസ്ഥാനം ഏതോ രാജഭരണത്തിലെ മന്ത്രിസ്ഥാനമാണെന്നാണ് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ തോന്നൽ. അങ്ങനെ താൻ ഏതോ രാജാവിൻ്റെ മന്ത്രിയാണെന്ന തോന്നലുമായി തൽക്കാലം നടക്കാതിരിക്കലാണ് താങ്കൾക്ക് നല്ലത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളെ സേവിക്കാൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വിഴുങ്ങാനല്ല, ജനങ്ങൾക്ക് നിയമപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾ ലഭ്യമാക്കാൻ ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലപ്പെട്ട ഒരു മന്ത്രി മാത്രമാണ് താങ്കൾ എന്ന തിരിച്ചറിവുണ്ടാവണം. ഇല്ലെങ്കിൽ അവിടെ കയറ്റിയിരിക്കുന്ന ജനം തന്നെ ചിലപ്പോൾ കൈകാര്യം ചെയ്തെന്ന് വരാം. ഇത്രയും പറയാൻ കാരണം, മന്ത്രി വി അബ്ദുറഹ്മാൻ ചില സംഘടനാ നേതാക്കളെയൊക്കെ പേടിപ്പിക്കാമെന്ന് കരുതി കഴിഞ്ഞ ദിവസം മോശമായ ഭാഷയിൽ നടത്തിയ പ്രസ്താവന കണ്ടിട്ടാണ്. തിരുവനന്തപുരത്ത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംഘടിപ്പിച്ച ന്യൂനപക്ഷ ദിനാചരണം ഉദ്ഘാടനം ചെയ്യവെയാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഇയാൾക്ക് സമസ്ത നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലുള്ളവരെ ജയിലിലടക്കണമെന്ന് തോന്നിയത്രേ. ചില അമ്പലക്കാടന്മാർ സംസ്ഥാനത്തെ മതസൗഹാർദ്ദത്തിന് വിലങ്ങുതടിയായി നിൽക്കുകയാണെന്നും മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ ജയിലിലടക്കാൻ മോഹമുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം എന്ത് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും എതിരഭിപ്രായക്കാരൻ്റെ പേര് പറയുമ്പോഴെങ്കിലും മാന്യമായ ഭാഷ ഉപയോഗിക്കണമെന്ന മിനിമം സംസ്കാരമെങ്കിലും മന്ത്രി എന്ന ആ സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്താനുള്ള സാമാന്യ മര്യാദ താങ്കൾ കാണിക്കണം. താങ്കളുടെ കുടുംബകാര്യം പറയാനൊന്നുമല്ലല്ലോ ന്യൂനപക്ഷ ക്ഷേമ പരിപാടിക്കെത്തിയത്. അവിടെ ഇരുന്ന് ഒരു സംഘടനാ നേതാവിനെ മോശമായ ഭാഷയിൽ പേരെടുത്ത് പറയാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? അങ്ങനെ എന്തും പറയാൻ അവകാശമുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ അതിലും മോശമല്ലാത്ത ഭാഷയിൽ പ്രതികരിക്കാൻ സാധാരണക്കാർക്കും കഴിയുമെന്ന ഓർമ്മയും ബോധ്യവും ഉണ്ടാകുന്നത് നല്ലതാണ്. എന്തിനു വേണ്ടിയാണ് അബ്ദുറഹ്മാൻ ഇത്രയും രോഷം കയറിയതെന്നറിയണ്ടേ? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അദ്ദേഹം ക്രിസ്മസ് ആഘോഷങ്ങളടക്കം ഇതര മത ആഘോഷങ്ങളിൽ മുസ്ലിം മതവിശ്വാസികൾ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ മതവിശ്വാസത്തിൻ്റെയും ഒരു മുസ്ലിം സംഘടനാ നേതാവായതിനാൽ തൻ്റെ സംഘടനയുടെ മതപരമായ വീക്ഷണവും പങ്കുവെച്ചതിനാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്ന കിരീടവും ചെങ്കോലും കയ്യിലേന്തിയിരിക്കുന്നുവെന്ന് സ്വയം കരുതിയ മന്ത്രി പുങ്കരൻ്റെ പേടിപ്പിക്കൽ. ഇതെന്താ ഉത്തര കൊറിയയോ മറ്റോ ആണോ? ഈ രാജ്യത്ത് ഓരോരുത്തർക്കും തങ്ങളുടെ മതവിശ്വാസം വെച്ചു പുലർത്താനും മതം വിലക്കിയ കാര്യങ്ങൾ ആ മതസമൂഹത്തോട് കൽപ്പിക്കാനും ഏതൊരാൾക്കും അവകാശമുണ്ട്. അത്രയേ ഈ വിഷയത്തിൽ അമ്പലക്കടവ് തൻ്റെ പ്രതികരണത്തിലൂടെ നടത്തിയിട്ടുമുള്ളൂ. ദൈവത്തിന് പുത്രൻ ജനിച്ചു എന്നത് ഒരു മതത്തിൻ്റെ വിശ്വാസമായതിനാൽ അവർ ആഘോഷിക്കുന്നു. അതല്ല, ദൈവത്തിന് പുത്രൻ ജനിച്ചു എന്ന വർത്തമാനം ഇസ്ലാം മത വിശ്വാസപ്രകാരം ഗുരുതരമായ പാതകമായിട്ടാണ് മുസ്ലിങ്ങൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായി തന്നെ കാണുന്നതും കാണേണ്ടതുമെന്നും വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ മന്ത്രി കസേരയും കിരീടവും കിട്ടിയെന്ന് കരുതി അബ്ദുറഹ്മാൻ എന്ന മന്ത്രിക്ക് ഇതൊന്നും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശവുമുണ്ട് എന്ന് കരുതി സത്യം പറയുന്നവരെയൊക്കെ അങ്ങ് മൂക്കിൽ കയറ്റാമെന്ന ഭീഷണിയുമായൊന്നും ആരും വരേണ്ട.
അങ്ങനെയുള്ള ആഗ്രഹമൊക്കെ ഒരു നിരീശ്വര നിർമ്മിത പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി ഭരണത്തിൻ്റെ സുഖലോലുപതയിൽ ഇരിക്കുമ്പോൾ താങ്കളെപ്പോലുള്ളവർക്ക് തോന്നാം. അതിൽ തെറ്റു പറയുന്നില്ല, മനുഷ്യരല്ലേ. ഇക്കാര്യത്തിൽ തൽക്കാലം ഇത്തരത്തിലുള്ള തോന്നലൊക്കെ നാലായി മടക്കി പോക്കറ്റിലിട്ടാൽ മതി. കാരണം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ പോലെ ഇത് രാജാവിൻ്റെയും രാജകൊട്ടാരത്തിലെ മന്ത്രിയുടെയും അവരെ ഭയപ്പെട്ടു കഴിയുന്ന പ്രജകളുടെയും നാടല്ല, ജനാധിപത്യവും മതേതരത്വവും നിലവിലുള്ള നാടാണ്.